Hi friends, Jenny's വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇത്തവണത്തെ വിഷുവിന് ഞാൻ തയ്യാറാക്കിയ അവൽ പായസത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മൾ ഒത്തിരി പണിയൊക്കെ ചെയ്ത് ക്ഷീണിച്ച് വരുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു പായസമാണ്. ഞാൻ ഇതിനകത്തിൽ തേങ്ങാപ്പാലാണ് ചേർത്തിരിക്കുന്നത്. തേങ്ങാപ്പാലല്ലാതെ നമുക്ക് പശുവും പാലും ചേർക്കാം. അങ്ങനെയുണ്ടെങ്കിൽ 10 മിനിറ്റിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റുമാണ്, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്നതിൻ്റെ തൊട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഫ്യൂച്ചറിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
ഇനി ആദ്യമേ ചുവട് കട്ടിയുള്ള ഒരു ഉരുളി അടുപ്പേ വെച്ച് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പം അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യമേ എടുത്തു വെച്ചിരിക്കുന്ന അവലൊന്ന് വറുത്തെടുക്കണം. ഞാനിവിടെ ഒരു 2 കപ്പ് അവലാണ് ഇതിൽ പായസത്തിന് വേണ്ടി എടുക്കുന്നത്. അപ്പോൾ ഇനിയും ഈ നെയ്യിലിട്ട് ഈ അവൽ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് നമ്മൾ ഒന്ന് മൂക്കാതെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പാലൊക്കെ ഒഴിച്ച് കഴിയുന്നുണ്ടെങ്കിൽ ഇതങ്ങ് മൊത്തം അങ്ങ് വെന്തങ്ങ് ഉടഞ്ഞു പോകും. ഇത് ജസ്റ്റ് നമുക്കൊന്ന് കടിക്കാൻ കിട്ടുന്ന രീതിയിലാണ് ആദ്യമേ നമ്മൾ ഈ നെയ്ക്കകത്തിൽ ഈ അവലൊന്ന് വറുത്തെടുക്കുകയാണെങ്കിൽ നമുക്കങ്ങനെ കിടക്കും. അതിനുവേണ്ടി ആദ്യം ഒരു 3-4 മിനിറ്റ് നേരം നന്നായിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചൊന്ന് നമുക്കിതൊന്ന് അവലൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ ഇളക്കിയെടുക്കുന്ന സമയത്ത് ഇത് ജസ്റ്റ് ഒരു കിലുങ്ങുന്നതിൻ്റെ കൂട്ടുള്ള ഒരു ശബ്ദം നമുക്ക് കേൾക്കാം. അതാണ് ഇതിൻ്റെ ഒരു പാകമെന്ന് പറയുന്നത്. അപ്പോൾ ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ശർക്കര എടുത്തിരിക്കുന്നത് നമ്മൾ കരിമ്പൊക്കെ ആട്ടി ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലത്തുനിന്ന് മേടിച്ചാണ്. ഇത് കുറച്ച് പാനിയായിട്ടും കുറച്ച് ഉരുകാനുള്ള രീതിയിലുള്ളതാണ്. ഇതിലൊരു 4 തവിയാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. ഇത് ഈ പായസത്തിൻ്റെ കറക്റ്റ് മധുരമായിരുന്നു. അപ്പോൾ ഇന്നിനിയും ഈ ശർക്കര നന്നായിട്ട് ഉരുകി ഈ അവലും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി വരണം. നമ്മൾ സാധാരണ അവലൊക്കെ വിളയിച്ചെടുക്കുന്ന രീതിയിൽ ശർക്കരയും ഈ അവലും കൂടെ നന്നായിട്ട് മിക്സായി വരണം. അതിനുവേണ്ടി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഉരുളിക്ക് ചുവട് കട്ടി ഉണ്ടെന്നുണ്ടെങ്കിലും കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണം. ചില സമയത്ത് നമ്മൾ ഇളക്കി കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ അടിക്കൊക്കെ പിടിക്കാനും കൊണ്ട് ചാൻസ് ഉണ്ട്. ഈ ശർക്കര നല്ലതായിട്ട് ഉരുകി അവൽ നമ്മൾ വിളയിച്ചെടുക്കുന്ന രീതിയിൽ നന്നായിട്ട് അവലും ശർക്കരയും നന്നായിട്ട് യോജിച്ച് കിട്ടുന്നിടം വരെ നമ്മൾ ഇത് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കണം. അതിന് ശേഷം ഞാനിവിടെ ഒരു 4 ചെറുപഴമാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അവലും പഴവും നല്ലൊരു കോമ്പിനേഷനാണല്ലോ. അപ്പം ഇതിന് പകരമായിട്ട് നമുക്ക് ഏത്തപ്പഴമാണെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിപ്പം ഇവിടെ ചെറുപഴം ഉള്ളത് കൊണ്ടാണ് ചെറുപഴം ചേർത്തത്. അതോട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി പാലൊക്കെ ഒഴിച്ച് കഴിയുന്നുണ്ടെങ്കിൽ ഈ പഴം നന്നായിട്ട് വെന്തങ്ങ് യോജിച്ചോളും. ഇതിപ്പം നന്നായിട്ട് അവലും പഴവും, എപ്പോഴും അവലും പഴവും നല്ലൊരു കോമ്പിനേഷനാണല്ലോ. അപ്പോൾ പായസത്തിലും ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ അതിനു വേണ്ടി അതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പം ഇതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടാം പാലാണ്. ഇതിപ്പോൾ അധികം വേകാനില്ലാത്തതുകൊണ്ട് രണ്ടാം പാലും ഒന്നാം പാലും മതി. ഇനി നമ്മൾ അരിയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്നാം പാലൂടെ എടുത്തിട്ട് മൂന്നാം പാലിൽ ആദ്യമേ വേവിക്കണം. ഞാനിപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചിരിക്കുന്നത് ഒരു 6 കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഈ അവൽ നന്നായിട്ടൊന്ന് വെന്ത് കഴിയുമ്പം കുറുകും. അപ്പം കുറച്ചുകൂടെ ഒഴിക്കാനെ കൊണ്ട് ഒരു 3 കപ്പ് കൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ പാലിൽ കിടന്ന് ഈ അവൽ നന്നായിട്ടൊന്ന് വേകട്ടെ. അതിനുശേഷം വെന്ത് കഴിയുമ്പം നമുക്ക് കുറുകി കഴിയുമ്പം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം ഇതിന് പകരമായിട്ട് നമുക്ക് തേങ്ങാപ്പാലിന് പകരമായിട്ട് പശുവും പാലും ചേർത്ത് കൊടുക്കാം. പശുവും പാലൊരു 1.5 ലിറ്ററൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിപ്പം അവലും പഴമെല്ലാം കൂടെ വെന്തിട്ട് നന്നായിട്ട് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചുക്കാണ് കുറച്ച് കൂടുതൽ ചേർത്തിരിക്കുന്നത്. ഒരു 2 ഏലക്കായ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഏലക്കായും ചുക്കും കൂടെ പൊടിച്ചത് ചേർത്തു. ഇനി ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു പിഞ്ച് ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ നമ്മുടെ അവലും പാലും എല്ലാം കൂടെ നന്നായിട്ട് ഇത് നന്നായിട്ട് അങ്ങ് കുറുകി ഇതിലേക്ക് ലേശം പാലൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
എടുക്കുന്ന വീഡിയോ മിസ്സായി പോയിട്ടുണ്ട്.
നന്നായിട്ട് ഞാൻ പാലൊഴിച്ചു കൊടുത്തു. അപ്പോൾ അതും ജസ്റ്റ് നന്നായിട്ടൊന്ന് ചൂടായി വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നാം പാലൂടെ ഒഴിച്ച് നമുക്ക് നന്നായിട്ട് ഇളക്കി ഇത് വാങ്ങാവുന്നതാണ്. അതിന് ശേഷം നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് ചേർത്താൽ മതി. അപ്പോൾ ഇവിടെ ലാസ്റ്റിൽ ഞാൻ ഒന്നാം പാലൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സായി ഒന്ന് ചൂടായി കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് നമുക്ക് വാങ്ങി വെക്കാം. അതിന് ശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇതിപ്പം ഒന്ന് വാങ്ങി എടുക്കാവുന്നതാണ്. ഞാനത് വാങ്ങി വെക്കുവാണ്. ഇനി അണ്ടിപ്പരിപ്പ് വറുക്കാൻ വേണ്ടി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യൊക്കെ കൂടുതലും കുറവും ഒക്കെ ചേർത്ത് കൊടുക്കുന്ന ഓരോരുത്തരുടെ ഇഷ്ടമായിട്ടാണ്. ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു 10-25 അണ്ടിപ്പരിപ്പ് ചേർത്തിട്ടുണ്ട്.
അതോടൊപ്പം അതൊന്ന് ജസ്റ്റ് ഒന്ന് കളർ മാറുന്ന സമയത്ത് അതിലേക്ക് അതേപോലെ തന്നെ മുന്തിരിയൂടെ ചേർക്കുന്നുണ്ട്. അതും ചേർത്ത് നന്നായിട്ട് മുന്തിരി നന്നായിട്ട് മൂത്ത് കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് തീ ഓഫ് ചെയ്യുക. അതിനുശേഷം ഇത് പായസത്തിലേക്ക് ചേർത്ത് ഇളക്കിയെടുത്താൽ നമ്മുടെ avel payasam ഇവിടെ നല്ല ടേസ്റ്റിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.